ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ ഒരു ഈസി ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. വെറും 2 ചേരുവകൾ കൊണ്ട് നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കടന്നാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇവിടെ ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒരു 3 കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3 കപ്പ് റവയ്ക്ക് 1 കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊരു 10 മിനിറ്റ് നേരം ഇതൊന്ന് റവ കുതിർത്ത് വെക്കണം. ഇവിടെ ഇതാ റവ ഒക്കെ നന്നായി തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലൊന്ന് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ അടിക്കുമ്പോൾ റവയൊക്കെ നന്നായി തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഇതാ മറ്റൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇവിടെ ഇതാ 10 മിനിറ്റിന് ശേഷം അടപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ദോശ പോലെ പരത്തിയെടുക്കാവുന്നവർക്ക് അതുപോലെയും ചുട്ടെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അപ്പം ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ കുറച്ചൊന്ന് പരത്തി കൊടുത്താൽ മതി. ഇതുപോലെ നിറയെ ഹോൾസ് ആയിട്ടാണ് കേട്ടോ നമുക്ക് അപ്പം കിട്ടുക. വളരെയധികം രുചികരവും വളരെയധികം സോഫ്റ്റായ അപ്പമായിട്ടാണ് നമുക്ക് കിട്ടുക. രാവിലെയും വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ ഒരു ഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിടാം. ഇതുപോലെ നല്ല ഗോൾഡൻ നിറമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ എല്ലാം അപ്പവും നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. വളരെയധികം സോഫ്റ്റായ നിറയെ ഹോൾസോട് കൂടിയുള്ള അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഈ അപ്പം രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്നുണ്ടാകും. ഒരിക്കലും ഇത് കട്ടി പിടിച്ച് പോവില്ല കേട്ടോ. എപ്പോഴും നല്ല സോഫ്റ്റായിട്ടായിരിക്കും നമ്മുടെ ഈ അപ്പം ഉണ്ടാവുക. ഇനി ഇതുപോലെ ഇവിടെ ഇതാ ഞാൻ എല്ലാ അപ്പവും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.